ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃക്കാർത്തിക മഹോത്സവവുമായി ബന്ധപ്പെട്ട് കരമന ചുറ്റുമല ഇലങ്കൻ ദേവീക്ഷേത്രത്തിൽ നടന്ന നാരായണീയ പാരായണത്തിൽ നിന്ന് ഒരു ഭാഗം കേൾക്കാം. ശ്രീമതി കാറാത്തല പുഷ്കലകുമാരി ആണ് നമ്മുടെ ആചാര്യ.
മൂർത്തിം he ധർമ്മഗ്രഹിണീ സുഷവേ ഭവന്തം നാരായണം നരസകം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതദൂര്യഘോഷ പുഷ്പോത്കരാൻ പ്രഭവശോർനുനുവൂ സുരൗഘ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സര തപ സമരാഭിരവ്യൈഃ പര്യായ നിർമ്മിത തപ സമരൗ ഭവന്തോ ശിഷ്ടൈക കങ്കണമമുന്യഗതാം സലീലം.
അന്വചരനുപദിശൻ അഭിമോഷധർമ്മം ത്വം പ്രാദുർമാൻ ബദരികാശ്രമ മധ്യവത്സേ ശക്രോദദേശമതപോബല നിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഹായ മാരം.
കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവിഹസദ്വിലാസൈः വിദ്യന്മുകുർമുകുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാഥ ജഗതേ പ്രദുഹാസഭാജാ.
ഭീത്യാലമങ്കജവസന്ത സുരാംഗനാവോ മന്മാനനം ദിഗദുഷതം ഇതി ബ്രുവാണഃ ത്വം വിസ്മയേന പരിതസ്തുവതാമദൈഷാം പ്രാദർശയ സ്വപരിചാരക കാതിരാക്ഷി.
സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസിഹ പരിമളൈ കില മോഹമാഭോ ദത്താം ത്വയാ ച ഗുരുസ്തവയൈവ സർവ സ്വർവാസി ഗർവശമനീ പുനരുർവശീം താം.
ദുഷ്ടോർവശീന്തവ കഥാം ച നിശമ്യ ചക്ര പര്യാകുലോ ജനി ഭവാൻ മഹിമാമർഷാത് ഏവം പ്രശാന്തരമണീയധരാവതാരാത് തത്വോദിഗോ വരദ കൃഷ്ണ തനുസ്ത്വമേവ.
ദക്ഷസ്തു താതുരതിലാളനയാരജാന്തോ നാത്യധൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത് യേന വിരുന്ദസഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരപ്പിശുനേ സ്വസുതാഭ്യമാനീത്.
ക്രുദ്ധേശമർദ്ദിതമഹാസ്തതു കൃത്തശിഷോ ദേവപ്രസാദിതഹരാ തദൽദീവ ത്വത്പൂരിതകൃതവര പുനരാപശാന്തി സത്വം പ്രശാന്തിഹര പ്രാഹി പരോത്പുരേശ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
17-ാമത് ഹര നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ.
ഹര ഹര മഹാദേവ. ഓം ഹ്രീം നമ ശിവായ ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ ഓം നമോ നമ ശിവായ.
ദശകം 17 ധ്രുവചരിതമാണ്. ശ്രീമൻ നാരായണനായ ഭഗവാനെ നാരദ മഹർഷി ഭഗവാന് ഉപദേശിച്ചു കൊടുത്ത, ഭഗവാനല്ല ധ്രുവന് ഉപദേശിച്ചു കൊടുത്ത ദ്വാദശാക്ഷരി മന്ത്രം ജപിച്ച് ഭഗവാനെ പ്രാപ്തമാക്കുന്ന ഭാഗമാണ് 17-ാമത്തെ ദശകത്തിൽ നമ്മൾ പാരായണം ചെയ്യാൻ പോകുന്നത്. ഭഗവാൻ ആ ധ്രുവന് നൽകിയ അനുഗ്രഹമാണ്, എൻ്റെ ഏറ്റവും വലിയ ഭക്തനായി ലോക അവസാനം വരെ സർവർക്കും കാണത്തക്കവണ്ണം നശിക്കാത്ത ഒരു നക്ഷത്രമായി ആകാശത്തിൻ്റെ ഉത്തരഭാഗത്ത് എന്നെന്നും വിളങ്ങി വിരാജിച്ചാലും ദ്വാദശാക്ഷരി മന്ത്രം ഓ നമോ ഭഗവതേ വാസുദേവായ ആ മന്ത്രം ജപിച്ച് ധ്രുവൻ ഭഗവാനെ തന്നെ, ഭഗവാൻ ആ നഗ്ന തൻ്റെ ആ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ ദർശിക്കാനുള്ള മഹാഭാഗ്യം ധ്രുവന് ലഭിക്കുന്നു. ആ ഭാഗമാണ് 17-ാമത്തെ ദശകത്തിൽ നമ്മൾ പാരായണം ചെയ്യാൻ പോകുന്നത്. ഉത്താനപാദനൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിത രാമഭീഷ്ട അന്യാസുനീതിരിതി ഭർത്തുരനാദൃദാസ ത്വമേവ നിത്യമഗതി ശരണം ഗതാഭൂത്.
അംഗേ പിതുസുരുചി പുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവഃ കില സുനീതി സുതോധിരോഷ്യൻ ആദിശിമേ കില ശിശുസുതരാം സുരുച്യാ ദുസ്സന്ധ്യജാ ഖലു ഭവതി മുഖരസൂയാം.
ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഗതസ്തഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ.
ആകർണ്യസോഭിഭവദർശന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷ സംദൃഷ്ടനാരദ നിവേദിത മന്ത്രമാർഗ ത്വം ആരരാധ തപസാ മധുകാനനാന്തേ. താ ദേവി ഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്ത്വത ചിത്തവൃത്തൗ ബാലസ്വതർപ്പിതമനാക്രമവർദ്ധിതേന നിന്യേ കഠോര തപസാ കില പഞ്ചമാസ
പരിസാന്തിത ചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാക്രമവർദ്ധിതേന നിന്നെ കഠോര തപസാ കില പഞ്ചമാസ
താവത്തപോബലനിരുശുദേതി കന്ദേ ദേവാർത്തിതസ്ത്വമുദയത് കരുണാത്ത ചേത ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താത് ആവിർബഭൂവിധ വിഭോ ഗരുഡാതിരൂഢ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ.
ദർശന പ്രമദ ഭാരതരംഗിലം തം ദൃഭ്യാം മഗ്നമിവ രൂപരസായനേതേ ദുഷ്ടൂഷമാണമവിഗമ്യ കപോലദേശേ സംദൃഷ്ടവാനസിതരേണ ധദാരേണ.
താവദ്വിബോധവിമലം പ്രണവന്തമേനം ആഭാഷതസ്ത്വമവഗമ്യ തദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വഭൂയ സർവോത്തരം ധ്രുവപദം വിനിർവൃത്തിഹീനം.
ഇത്യോചുഷി ത്വയി ഗതേ നൃപനന്ദനോऽസൗ ആനന്ദിതാഖിലജനോ നഗരീമുഭേദ രേമേ ചിരം ഭവദനുഗ്രഹ പൂർണ്ണകാമാ താതേ ഗതേ ച ബലമാദൃതരാജ്യഭാരാ.
യക്ഷേണ ദേവനിഗതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സ നിയുദ്ധ നിരതോ വിരതോ മനുക്ത്യ ശാന്ത്യാ പ്രസന്ന ഹൃദയാ ധനധാതുഭേദാത് ത്വദ്ഭക്തിമേവ സുദൃഢാമവൃണോത് മഹാത്മാ.
വന്ദേ ഭവത്പുരുഷനീതി വിമാനയാതോ മാത്രാ സമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സ്വഭൃത്യജനപാലന ലോലതീസ്ത്വം വാതാലയാധിപനിരുന്തി മമാ ലോകാൻ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഹരി ഓം.